ജനലുകളോ വാതിലുകളോ ഇല്ലാത്ത മുറി ഏതാണ്? ജനലുകളോ വാതിലുകളോ ഇല്ലാത്ത മുറി ഏതാണ്? കുസൃതി ചോദ്യമാണ്. മുറി എന്ന് പറയുമ്പോൾ അതിനെ വേണമെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമായിട്ട് മനസ്സിലാവും. മുറി എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും?
റൂം.
ആ, അപ്പൊ അതാവുമ്പോ ജനലും വാതിലും ഇല്ലാത്ത റൂം ഏതാ?
ബാത്റൂം.
അന്ത് ജനലും വാതിലും ഇല്ലാത്ത ബാത്റൂം അന്ത് എങ്ങനെ കേറും പിന്നെ?
എന്താണ്?
അവിടെ നിന്നാ ഉത്തരം പറഞ്ഞു തരുന്നു.
ആവുന്നില്ല, ആവുന്നില്ല ഇത്.
അമൃതാർശ്രീ ഇതാ. ആ, ആയി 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 ആയി, കണ്ടു കണ്ടു, പറ.
ബസറായി ആയി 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 ആയി. മഷ്റൂം.
കറക്റ്റ്. ഇവിടന്നേ അമൃതയുടേതാ അവിടെ നിന്ന് മറ്റേ മഷ്റൂം മഷ്റൂം എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
ആണോ?
അവന് കിട്ടി കറക്റ്റ് ആയിട്ട് അല്ലേ മോനെ ഉത്തരം അല്ലേ? അപ്പോ നിങ്ങൾക്കാണ് ഫസ്റ്റ് അവസരം. ആരാണ് പോണേ? ഇവിടുത്തെ ഷോപ്പിംഗ് ആളാരാ? ശരഷ്മ അല്ലേ? ശരഷ്മ റെഡി? ഓടു വാരു, എവിടെ പോണു? അവിടെ ഓടണം. ഓടു വാരു നേടു, ഗോ.
ഓ, എന്താ സ്പീഡ്! ഓടി വാ, ഓടി വാ, ഓടി വാ. യെസ്, വേഗം എടുത്തോ, വേഗം എടുത്തോ. ഓക്കെ, ചോക്ലേറ്റ്സ് ഉണ്ട്. 20 സെക്കൻഡ്സ് കഴിഞ്ഞു. 1000 രൂപയാണ് ബഡ്ജറ്റ്.
ചേച്ചി, ടൈം എത്രയായി?
15 സെക്കൻഡ് ബാക്കിയുണ്ട്.
എത്രയായി?
12 seconds more. Count down തരാം ഞാൻ. 10, 9, 8, 7.
നല്ല അസല് ഷോപ്പിംഗ് നടത്തിയിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് കൺസിഡറേറ്റ് ആണ് കേട്ടോ. ഗൗരിക്കും കൂടി വേണ്ടി ഷോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം മഞ്ചൊന്നും ഒന്നായിട്ട് എടുത്തില്ല, രണ്ടായിട്ട്.
രണ്ട്.
അപ്പൊ ഇതിനകത്തെ സാധനങ്ങളെല്ലാം നോക്കിയിട്ട് വലിയ പൈസ വരാൻ സാധ്യതയില്ല. 1000 രൂപയ്ക്ക് താഴെ നിൽക്കും, മിക്കവാറും ഇത് കിട്ടുകയും ചെയ്യും. പക്ഷെ എന്നാലും ഞാൻ ഒരു ഓപ്ഷൻ തരാം. സോ അതിനകത്ത് ഒരു ചുവന്ന ബോക്സ് ഇരിക്കുന്നുണ്ടോ? ഒരു റെഡ് ബോക്സ് അങ്ങനത്തിരിക്കുന്നുണ്ടോ? മീനാക്ഷി,
ഇതാണ് ആ ബോക്സ്, മിഥുൻ ചേട്ടൻ പറഞ്ഞ റെഡ് ബോക്സ്.
റെഡ് ബോക്സ് കണ്ടോ?
ആ, കണ്ടു.
ആ റെഡ് ബോക്സ് വേണോ ഇത് വേണോ? അതായത് ഞാൻ ആ റെഡ് ബോക്സിന്റെ കാര്യം ആദ്യമേ പറയാം. റെഡ് ബോക്സിനകത്ത് എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ചിലപ്പോൾ റെഡ് ബോക്സിൽ ഒന്നും ഉണ്ടാവില്ല, എംപ്റ്റി ബോക്സ് ആയിരിക്കും. ചിലപ്പോൾ റെഡ് ബോക്സിൽ ഈ സാധനേക്കാൾ വില കുറവുള്ള ചിലപ്പോൾ ഈ മഞ്ചോ കിറ്റ്കാറ്റോ ഒക്കെ ആയിരിക്കും. ചിലപ്പോ റെഡ് ബോക്സിൽ ഇതിനേക്കാൾ വില കൂടിയ ഒരു സമ്മാനം ഉണ്ടാവും. Do you want take a chance? അതോ ഇപ്പൊ എടുത്ത സാധനങ്ങൾ മതിയോ?
ഞാൻ പറയുന്ന കിട്ടിയത് മതി.
കിട്ടിയത് മതി.
കിട്ടിയത് മതി. നമുക്ക് ആ ബോക്സ് വേണ്ട. മീനാക്ഷി, മീനാക്ഷിയുടെ ബോക്സ് സേഫ് ആണ്, തൽക്കാലത്തേക്ക് ഇപ്പൊ വിടണ്ട കേട്ടോ.
സേഫ് ആണ്. ഓക്കെ ഓക്കെ, അടുത്ത ആൾക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാല്ലേ?
അടുത്ത ആളിന് വേണേ നമുക്ക് നോക്കാം അല്ലെ?
വേണം വേണം വേണം.
ഓക്കെ മിഥുൻ ചേട്ടാ.
മഞ്ചിന്റെ വില നോക്കട്ടെ. മഞ്ചിന്റെ വില എത്രയെന്ന്? 20 രൂപയുടെ മഞ്ച് രണ്ടെണ്ണം 40 രൂപ. ഓക്കെ. മുളക് പൊടി വീട്ടിൽ തീർന്നിരിക്കുകയായിരുന്നു. 190 രൂപയുടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി 230 കേട്ടോ. ആഹാ, നല്ല അൽഫോൺസോ മാംഗോയുടെ അല്ലേ ജ്യൂസ് 200 ആണ് കേട്ടോ, 200.
എന്താ ഇത്? ആ, എന്തിനുള്ളത് ഇത്?
പരിപ്പ്, തോരൻ പരിപ്പ്, സാമ്പാർ.
അറിയാം, അറിഞ്ഞെടുത്താണല്ലേ?
വീട്ടില് സ്റ്റേഷനറി കടയുണ്ട്.
ആണോ? അത് ശരി. അപ്പൊ പിന്നെ കറക്റ്റ് വിലയൊക്കെ അറിഞ്ഞെടുത്ത് എന്നിട്ടാണോ ഇത്ര കുറച്ചെടുത്ത്?
അല്ല, ടെൻഷന് അവിടെ പോയപ്പോ എന്ത് ചെയ്യണം എന്നറിഞ്ഞില്ല.
അവിടെ വില കൂടുതലാണെന്ന് തോന്നുന്നു സാധനങ്ങൾക്ക് അല്ലേ? ആണോ?
അല്ല, ഓൾറെഡി സാധനങ്ങളുണ്ടല്ലോ കടയില്, അപ്പൊ വേണ്ട.
അതെ, അപ്പൊ അത് വേണ്ടല്ലോ, സ്റ്റോക്ക് ചെയ്യാൻ ബാക്കിയുള്ളത് മതി.
അതെ.
ഇത് 60 രൂപ കേട്ടോ. ഇനി പഞ്ചസാര 30. സ്റ്റേഷനറി കടയുടെ പ്രശ്നം ഇതാ, കറക്റ്റായിട്ട് വില അറിയാന്നുള്ളതുകൊണ്ടേ അധികം ഒന്നും എടുത്തിട്ടില്ല അല്ലേ?
ഇതിന് മാത്രം അറിയില്ല.
235. മൊത്തം എത്രയായി?
ആയിരത്തിന്.
755 റുപ്പീസിന് ഷോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 755 രൂപയ്ക്ക് ഷോപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലതാണ്. 1000-ൽ നിന്ന് കുറച്ച് കുറവല്ലേ ഉള്ളൂ, നല്ലതാണ്. അപ്പൊ ഇത് മുഴുവൻ കിട്ടി.